കോട്ടയം ആലപ്പുഴ ജലപാതയിൽ പോള നിറഞ്ഞതോടെ കഴിഞ്ഞ ഒരാഴ്ചയായി കോട്ടയത്ത് നിന്ന് ആലപ്പുഴയ്ക്കുള്ള ബോട്ട് സർവീസുകൾ നിർത്തിവെച്ചു ജലപാതയിൽ പോളയും കടൽപുല്ലും തിങ്ങി നിറഞ്ഞതിനെ തുടർന്ന് ബോട്ടിന് കടന്നുപോകാൻ കഴിയാതെ വന്നതോടെയാണ് ജലഗതാഗത വകുപ്പ് സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചത് കോട്ടയം കോടിമാത ജെട്ടിയിൽ നിന്നും ആലപ്പുഴയ്ക്ക് ആറ് സർവീസുകളാണ് ഉണ്ടായിരുന്നത് ധാരാളം യാത്രക്കാരാണ് സർവീസിനെ ആശ്രയിച്ചിരുന്നത് രണ്ടാഴ്ച മുൻപ് കാഞ്ഞിരം വെട്ടിക്കാട് മുക്കിൽ യാത്രാബോട്ട് പോളയിൽ മണിക്കൂറുകളോളമാണ് കുടുങ്ങിക്കിടന്നത് ജലപാതയിൽ പോളശല്യം കാലങ്ങളായി ഉണ്ടായിരുന്നു വളരെ ബുദ്ധിമുട്ടിയാണ് പോള തിങ്ങിനറഞ്ഞ തോട്ടിലൂടെ ജലഗതാഗത വകുപ്പ് സർവീസ് നടത്തിയിരുന്നത് പോളയും കടൽപുല്ലും യന്ത്രത്തിൽ കുടുങ്ങുന്നത് പതിവായിരുന്നു എങ്കിലും ബുദ്ധിമുട്ട് തരണം ചെയ്തായിരുന്നു സർവീസ് നടത്തി വന്നിരുന്നത് പോളയും പുല്ലും കുടുങ്ങി ബോട്ടിന് യന്ത്ര തകരാർ വന്നതോടെയാണ് കഴിഞ്ഞ ആഴ്ച ട്രിപ്പുകൾ നിർത്തിവച്ചത് സർവീസ് നിലച്ചതോടെ പടിഞ്ഞാറൻ മേഖലയിലെ ജനങ്ങൾ ബുദ്ധിമുട്ടിലായി ആലപ്പുഴയിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്താനും ഇപ്പോൾ സാധിക്കുന്നില്ല മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കോട്ടയത്ത്

അവധിക്കാലത്ത് ബോട്ട് സർവീസിലൂടെ ജലഗതാഗത വകുപ്പിന് കിട്ടിയിരുന്ന വലിയ വരുമാനവും ഇപ്പോൾ നിലച്ചിരിക്കുകയാണ് ന്യൂസ് കോട്ടയം